രാജ്മോഹൻ ചേട്ടാ, രാഹുൽ ഈശ്വർ ജയിലിലാണ്.
ജയിൽ അദ്ദേഹം നിരാഹാരം ആരംഭിച്ചിരിക്കുകയാണ്, ഗാന്ധി മാർഗത്തിലാണ്.
ഗാന്ധിജിയെ അധിക്ഷേപിക്കാൻ വേണ്ടി ഇനി ഇതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഈ ഒരു ചോദ്യമുണ്ട്, രാഹുൽ ഈശ്വർ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി മാത്രം കുറ്റം ചെയ്തോ എന്നുള്ളതാണ് ഒരു ചോദ്യം വരുന്നത്.
അത് ഇവിടെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കാരണം അദ്ദേഹം ജയിലടയ്ക്കാനും വേണ്ടി വലിയ കുറ്റം ചെയ്തു എന്നുള്ളത് നമുക്ക് ഇന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അദ്ദേഹം ആ പെൺകുട്ടിയുടെ ചിത്രമൊന്നും പുറത്തിട്ടാലും നമ്മൾ കണ്ടിട്ടില്ല, സോഷ്യൽ മീഡിയ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഇന്നലെ ഞങ്ങളിവിടെ സംസാരിച്ചതുപോലെ ചേട്ടാ, ഇത് വളരെ നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല, അത് ഒരിക്കലുമല്ല.
അല്ലല്ല, ഒരിക്കലും അല്ല.
കാരണം എന്ന് വെച്ചാൽ
രാഹുലിന്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്, നിരസിക്കാൻ പറ്റില്ല നമുക്ക് കാര്യം.
തീർച്ചയായിട്ടും രാഹുൽ ഈശ്വർ ചെയ്തത് ഏറ്റവും വലിയൊരു കുറ്റമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നെ ന്യായീകരിക്കാൻ വന്നതാണ്, rahulmankootathil വലിയ കുറ്റം ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ആണെങ്കിലും അതിന് തുല്യമാണ് ഈ സ്ത്രീ വിരുദ്ധത എന്നൊന്നുണ്ട്. തീർച്ചയായിട്ടും അതിന്റെ പക്കാ പ്രതീകമാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആള്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലൂസ് ടോക്ക് ചർച്ച ചെയ്യപ്പോഴും ഇക്കാര്യം പറയായിരുന്നു. കാരണം ഈ മുമ്പ് ഇവിടെ അഡ്വക്കേറ്റ് BA ആളൂരുണ്ടായിരുന്നു.
അതെ,
അദ്ദേഹമാണ് നമ്മുടെ നാട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും സ്ത്രീകൾക്കെതിരെ അവരെ കൊല്ലുകയോ അല്ലെങ്കിൽ ആക്രമിക്കുകയോ ചെയ്യുമ്പോൾ ഈ പുരുഷന്മാരുടെ ഭാഗം പറയാൻ വരുന്നൊരു വക്കീൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേറൊരു പതിപ്പായി ഇദ്ദേഹം മാറിക്കൊണ്ടിരിക്കണമെന്ന് സംശയമുണ്ട് എല്ലായിടത്തും.
പുരുഷന്മാരുടെ ഭാഗം പറഞ്ഞോട്ടെ, പക്ഷെ സ്ത്രീകളെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുകയും വളരെ മോശം ലാംഗ്വേജ്. പുള്ളിക്കാരനൊരു അഡ്വക്കേറ്റ് ആണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ഭാഷാശൈലി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഈ വന്ന് പറയുന്ന സ്ത്രീകളടക്കം അല്ലെങ്കിൽ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ പറയുന്ന പല കാര്യങ്ങളിലും നമുക്ക് അവരുടെ പല രീതിയിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ അത് സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന ഒരു രീതിയുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്, വാക്കുകളുണ്ട്. ഒരു ഭാഷയൊക്കെ വളരെ മോശമായ രീതിയിലാണ് സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത്.
അല്ല, അതൊരിക്കലും പറയാൻ പാടില്ല. മാത്രവുമല്ല, അദ്ദേഹം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പല പ്രവൃത്തികളും അദ്ദേഹത്തെ അവസാനം അത് ജയിലിൽ അടയ്ക്കണമെന്ന് ചോദ്യത്തിന് ജയിലിൽ അടയ്ക്കാൻ നിർബന്ധിതരായി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അതായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്.
തീർച്ചയായിട്ടും പൊതുശല്യം, ഒരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ്. നമുക്ക് സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ, അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ചയിലൊക്കെ ഈ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ വിളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരു സമയത്ത് നമ്മൾ കണ്ടു, നടിയെ ആക്രമിച്ച കേസിൽ നിരന്തരം വന്നിരുന്നു ന്യായീകരിക്കുന്നുണ്ട്.
ചാനലിനെ സംബന്ധിച്ച് റീച്ച് കൂട്ടുക എന്നുള്ളത്, ഞാൻ പണ്ട് ചാനൽ ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് ചാനലിൽ റീച്ച് കൂട്ടുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട് നെഗറ്റീവും കൂടെ അവിടെ ഇരുന്നാലേ ആളെ ഇഷ്ടപ്പെടുള്ളൂ. നമ്മുടെ ജനങ്ങളെ സ്വഭാവം അറിയാലോ, നമ്മുടെ സൈക്കി അറിയാലോ ആളുകളെ. അവർക്ക് നെഗറ്റീവ് ഇഷ്ടപ്പെടുന്നവരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇയാളെ സ്ഥിരമായി എല്ലാ ചാനലും ചർച്ച കളിക്കുന്നത്. അല്ല സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അംഗീകരിക്കാനോ അല്ല.
പക്ഷേ ഒരു നെഗറ്റീവ് ക്യാരക്ടറും കോമാളി ക്യാരക്ടറും. ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത് ഉദയനാണ് താരം എന്ന സിനിമയിലെ സരോജ് കുമാർ. ഇതിപ്പോ ചോദിച്ചു വാങ്ങിയതുപോലാണ്, എന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അറസ്റ്റ് ചെയ്യും. പുള്ളി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഇങ്ങനെയും തലയിലേറ്റുന്ന ആൾക്കാരുണ്ടോ?
അല്ല, അദ്ദേഹം പറഞ്ഞ കണ്ടല്ലേ, ഞാൻ പിന്നെ ഇന്നും സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് rahulmankootathil ഇന്നും സപ്പോർട്ട് ചെയ്യും, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നൊക്കെ അദ്ദേഹം വിളിച്ച് പറയണം. അത് നമ്മൾ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നോണ്ടാണ്, അത് പോലീസ് വാഹനത്തിൽ ഇരുന്നോണ്ടാണ് അത് ഇതൊക്കെ വിളിച്ച് പറയുന്നത്.
ഇതിനിടയിൽ വേറൊരു കാര്യം പറഞ്ഞു, രാഹുൽ പോലും രാഹുലിന് വേണ്ടി rahulmamkootathil പോലും രാഹുലിന് വേണ്ടി ഇത്രയും വാദിച്ചിട്ടില്ല, ഞാനാണ് നിരന്തരം വന്നിരുന്ന് വാദിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, ഇത് വളരെ നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള പല ആളുകളും ഉണ്ട്. അവർ പക്ഷേ ഈ സ്വയം ഇതിൽ നിന്ന് കൊടുക്കുന്നു എന്നുള്ളിടത്താണ് നമുക്ക് മനസ്സിലായത്. പബ്ലിസിറ്റിക്ക് നേരത്തെ പറഞ്ഞ പോലെ അത്തരം കാര്യങ്ങൾക്കായിരിക്കാം. പിന്നെ രാഹുൽ അഭിഭാഷകനാണെന്ന് പറഞ്ഞു, അദ്ദേഹം അഭിഭാഷകൻ എൻറോൾ ചെയ്തെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അദ്ദേഹം കോടതി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ലോയറാണെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. കോടതിയിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് എങ്ങനെ എന്തെങ്കിലും ഒരാളിന് വേണ്ടിയിട്ടെങ്കിലും കയറിയിട്ടുണ്ടോ?
കോടതിയിൽ, അതെ അതെ, കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു അഭിഭാഷകനെ സംബന്ധിച്ച് ഇത്തരം അബദ്ധം വിളിച്ച് പറയില്ല. കാരണം അവർക്ക് ഇതിൻ്റെ കോൺസിക്വൻസ് നന്നായിട്ട് അറിയാം. കോടതിയിൽ ചെന്ന് അല്ലെങ്കിൽ പോലീസിൻ്റെ വാഹനത്തിലൊക്കെ ഇരുന്നുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ വിളിച്ച് പറയുമ്പോൾ മാത്രമല്ല അദ്ദേഹം ഏതാണ്ട് സ്വയം ബാധിക്കും പോലെയൊക്കെയാണല്ലോ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ തന്നെ.
അത് മാത്രമല്ല, സ്വയം കോമാളിയായിക്കൊണ്ട് മണ്ടത്തരങ്ങൾ വിളിച്ചു പറയും, എന്തും പറയാനുള്ള ഒരു ഇത്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ആദ്യം ഒരു യുവനടി എന്നുള്ള രീതിയിൽ വന്നു. ശരി, നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിലൊക്കെ കാണുമായിരിക്കും. പക്ഷെ അവരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് എടി എന്നൊക്കെ വിളിച്ചിട്ടാണ്.
അല്ല, അത് മാത്രമല്ല, അത് ജീവിതമല്ല, പിന്നെ വേറെ എന്താ ഭാഷയൊക്കെ അത് ഉപയോഗിച്ച്.
ആ അത് അത് അതിജീവിതം മാത്രമല്ല, അതിനു മുമ്പ് വന്ന ആൾക്കാരെയും ഓരോരുത്തരെയും പേര് പറഞ്ഞുകൊണ്ട് അവരെ ഏറ്റവും മോശമായ രീതിയിൽ ആള് ചെയ്ത് അങ്ങ് യൂട്യൂബിൽ അങ്ങ് ഇടുകയാണ്.
അപ്പോൾ അതൊന്നും ഒരിക്കലും ഒരു ശരിയായ നടപടിയല്ല.
ഇവരുടെയൊക്കെ ഇത്തരം ലൈസൻസ് പോലും കട്ട് ചെയ്യണം. ഈ യൂട്യൂബ് ചാനലൊന്നും ഇവർക്ക് ഇങ്ങനെ.
പിന്നെ നമുക്ക് ഒരു കാര്യം ഒരു ശ്രദ്ധിക്കാം, രാഹുൽ ഈശ്വറിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മുമ്പ് ഏഷ്യാനെറ്റിലെ മറ്റൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്ന ആളാണ്. നേരത്തെ പരിപാടി പങ്കെടുത്ത ആ പരിപാടിയുടെ ഒരു നിലവാരം നമുക്കറിയാം. പക്ഷേ ഇപ്പോഴും അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയിട്ടും അതിൻ്റെ ഹാങ് ഓവർ അദ്ദേഹത്തെ വിട്ടുമാറിയില്ലോ എന്നൊരു സംശയമുണ്ട്. കാരണം അവിടെ വല്ലാതെ ബഹളം വയ്ക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് രാഹുൽ ഈശ്വറിനെ നമുക്കറിയാം, 2018 ഈ അന്ന് ശബരിമല സ്ത്രീ പ്രവേശനത്തെ ബന്ധപ്പെട്ട് അന്നും രാഹുൽ ശക്തമായ ഒരു സാന്നിധ്യമായിരുന്നു.
ശബരിമല സമയം.
പക്ഷേ അന്നും അദ്ദേഹം വിളിച്ചു പറഞ്ഞ പല കാര്യങ്ങളും അബദ്ധങ്ങളായിരുന്നു.
അതെ.
നമ്മൾ അദ്ദേഹം ഒരുപാട് പിന്നീട് പുറത്തു വന്നൊരു വാർത്ത, ശബരിമലയിൽ ഞങ്ങളൊരു പ്ലാൻ ബി കണ്ടുവച്ചിരുന്നു, ഞങ്ങൾക്ക് രക്തം ചിന്തി അവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കാനൊക്കെ ഞങ്ങൾ ആളെ തയ്യാറാക്കിയിരുന്നൊക്കെയാണ്.
ഉം ഉം.
ഇതിങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നോ എന്നറിയില്ല, അന്ന് സമരത്തിലുണ്ടെന്ന് മറ്റു പലരും പറഞ്ഞ് ഞങ്ങൾക്കറിയില്ല എന്നാണ്. പക്ഷേ ഈ ഒരു പൊതുവേദിയിൽ വന്ന് നിന്നുകൊണ്ട് ഇത്തരം അബദ്ധങ്ങൾ വിളിച്ച് പറയുന്നത്, രാഹുലിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ ജയിലിടേണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴും ജയിൽ ഇത് രാഹുൽ സ്വയം വരുത്തി വെച്ചതിനെന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
അതെ, പുള്ളി ഇതൊക്കെ ആഗ്രഹിച്ചിരുന്നു. പുള്ളി നേരത്തെ ഒരു വീഡിയോ തയ്യാറാക്കി വെക്കുന്നു, എന്റെ വീട്ടിന്റെ മുന്നിൽ പോലീസ് വന്ന് നിൽക്കുകയാണ്. ഇതൊക്കെ ഒരു അപക്വമായ രീതിയിൽ, എന്തെങ്കിലും ഒരു പക്വതയുണ്ടോ
മാത്രമല്ല അദ്ദേഹം അറസ്റ്റ് ആയതിനു ശേഷമാണ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വീഡിയോ പോയത്.
എനിക്ക്? ഞാൻ അറസ്റ്റിലാവുകയാണെങ്കിൽ 7 മണിക്ക് ശേഷം, ഞാൻ 7 മണി വരെ ഞാൻ വന്നില്ലെങ്കിൽ 7 മണിക്ക് ശേഷം ഈ വീഡിയോ അപ്ലോഡ് ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു കുട്ടികൾ കാണിക്കുന്ന യാതൊരു പക്വതയും ഇല്ലാതെ.
മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഈ എൻ്റെ പിന്നെ ലാപ്ടോപ്പ് ഒളിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ ഈ ലാപ്ടോപ്പിനകത്ത് ഈ അതിജീവിതയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടിയുടെ മോശമായ രീതിയിൽ എന്തൊക്കെയോ ചിത്രങ്ങൾ ഒക്കെ ഒരുപാട് കണ്ടെടുത്തു എന്നാണ് പോലീസ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം സ്ത്രീകളെ അധിക്ഷേപിക്കുക, വന്നിരുന്ന് നിരന്തരം മോശമായി പറയുക, ഫെമിനിസത്തിനെതിരെ വാദിക്കുക, എന്താണ് ഫെമിനിസം എന്നുള്ള അതിന്റെ യഥാർത്ഥ ആശയം ഉൾക്കൊള്ളാൻ ഇതുവരെയും പിന്നെ രാഹുൽ ഈശ്വറിനെ പോലെ ഒരാളിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു അഡ്വക്കേറ്റ് ആണെന്നും പറയുന്നുണ്ട്.
അത് മാത്രമല്ല, അദ്ദേഹം ഇത്രയും പുരോഗമന ചിന്താധികാരനാകേണ്ട ഒരു വ്യക്തി ചില നേരങ്ങളിൽ വളരെ യാഥാസ്ഥിതിനെ പോലെ സംസാരിക്കും. ഒരുപക്ഷെ അദ്ദേഹം ഈ തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളാകൊണ്ടായിരിക്കാം.
അതെ അതെ.
ചില നേരങ്ങളിൽ അദ്ദേഹം വളരെ യാഥാസ്ഥിതിനെ പെരുമാറി, ചില നേരങ്ങളിൽ നേരെ തിരിച്ച് യാഥാസ്ഥിതിനെ അല്ല, വളരെ ഒരു പുരോഗമനക്കാരനാണെന്ന രീതിയിൽ ന്യൂജനാണ് സംസാരിക്കുകയും ചെയ്യും.
ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈ ചാനലിൽ വന്നിട്ട് ദിലീപിന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു പെയ്ഡ് ആയിരിക്കും, കാരണം ഇത് അങ്ങനെയൊക്കെ നമുക്കൊരു വാർത്തയുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ക്യാഷ് വാങ്ങിച്ചിട്ടായിരിക്കുമെന്ന്. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർത്ത വന്നപ്പോഴും പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു, ഉടനെ രാഹുൽ ഇതുപോലെ ന്യായീകരിച്ച് ഇങ്ങനെ വരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഇത് പെയ്ഡാണോ? അപ്പൊ പറയുന്നു രാഹുൽ ഏതോ ഒരു വീഡിയോയിൽ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും വന്നിരുന്ന് പറയുന്നതാണ്, എനിക്ക് ചെലവ് ചെയ്യണം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുവാണ്. അങ്ങനെ അതായത് മെൻ ടു വേണം,
അദ്ദേഹത്തിന്റെ ഷർട്ടിൽ എന്തോ ഒരു മെൻ കമ്മീഷൻ അങ്ങനെ എന്തൊക്കെ പുരുഷ എന്തൊക്കെ അസോസിയേഷനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
മെൻസ് അസോസിയേഷൻ ഇത്രയും പ്രിവിലേജ് ആയിട്ട് നിൽക്കുന്ന, ഇപ്പൊ ഇവരെ പോലുള്ളവർ അത് ദുരുപയോഗം ചെയ്യാനും ഈ നിൽക്കുന്ന എല്ലാ പ്രിവിലേജും നേടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണല്ലോ നമ്മുടെ ഇന്ന് പുരുഷാധിപത്യം അല്ലെങ്കിൽ ആണധികാരത്തിന്റെ ആ ഒരു ലെവലിലാണ് ഇന്നും സമൂഹത്തിൽ പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മൾ എത്രയൊക്കെ സ്ത്രീ സമത്വം എന്ന് പറയുമ്പോഴും ഒരു ശരാശരി ഫാമിലിയിലാവട്ടെ അപ്പർ ക്ലാസ് എങ്ങനെയായാലും ഒരു വിഭാഗം സ്ത്രീകൾ, ഒരു വിഭാഗം വെച്ചാൽ കൂടുതൽ സ്ത്രീകളും ഇപ്പോഴും ആ ഒരു അടിമകളായിട്ടും അല്ലെങ്കിൽ ദുർബലരായിട്ടും ഒക്കെ തന്നെയാണ്.
അതൊരു സത്യമാണ്, അതൊരു സത്യമാണ്.
ഈ കിട്ടുന്ന സ്വാതന്ത്ര്യം എടുത്ത് ഉപയോഗിക്കാൻ അറിയില്ലാത്ത സ്ത്രീകൾ വരെയുണ്ട്. അവരങ്ങോട്ട് എത്തിയിട്ടില്ല. ആ ഒരു സമയത്താണ് രാഹുൽ ഈശ്വർ പറയുന്നത് മെൻസ് അസോസിയേഷൻ വേണം, മെൻ ടു വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, അപ്പൊ ആണുങ്ങളെ പുരുഷന്മാരുടെ ആ നല്ല അവകാശങ്ങൾക്ക് പുരുഷന്മാർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ അത് നന്നായി ന്യായീകരിക്കാം.
അതെ,
പക്ഷേ അതിന് സ്ത്രീകളെ ചീത്ത വിളിച്ചിട്ടല്ല അത് പറയേണ്ടത്. നമുക്ക് കുടുംബങ്ങൾ ഉള്ളവരാണ്, നമ്മളെ വീട്ടിൽ നമുക്ക് അമ്മയും സഹോദരിയും ഭാര്യയും മക്കളും അല്ലെങ്കിൽ മക്കളൊക്കെ ഉള്ളവരായിരിക്കാം, ആ മക്കളൊക്കെ ഉള്ളവരായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഈ സംസാരിക്കുന്ന ഭാഷ എപ്പോഴും ശ്രദ്ധിക്കുക.
വളരെ മോശമായ ലാംഗ്വേജ് ആണ് ഇത്.
രാഹുൽ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഭാഷ അത്ര നല്ലതല്ല.
അതെ, സാധാരണ ഒരാൾ നോക്കുമ്പോൾ രാഹുൽ ഈശ്വർ എന്ന പേര്, പിന്നെ അതോടൊപ്പം ഒരു അഡ്വക്കേറ്റ്, എന്നിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നത് ഇങ്ങനെ. അപ്പൊ തന്ത്രി, അതാണ് ഞാൻ പറഞ്ഞത് ഈശ്വർ എന്ന് പറഞ്ഞു ഞാൻ.
മാത്രമല്ല തന്ത്രി കുടുംബത്തിലെ ഒരു അംഗമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ രാഹുൽ ഈശ്വറിൻ്റെ ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ ഒരു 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 ബലമെന്ന് പറയുന്നത് ഈ തന്ത്രി കുടുംബത്തിലെ ഒരു അംഗമാണെന്നുള്ളതാണ്.
അതെ
അപ്പോൾ അവിടെയുള്ള ഒരാളൊന്നും സംസാരിക്കുമ്പം ആ രീതിയിൽ ആ ഒരു അന്തസ്സ് ജനങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കും. അതിന് പകരം അതേ ഇമാതിരി പ്രതികരിക്കാൻ തുടങ്ങിയാലേ വല്ലാത്ത അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹം വല്ലാത്തൊരു ഒരു ഒരു പബ്ലിസിറ്റി മാനിയ പിടിപെട്ട ഒരാളിനെ പോലെ അദ്ദേഹം പലപ്പോഴും പെരുമാറുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ കയ്യാമം വയ്ക്കൂ, എന്നെ ഇത്തിരി ഇങ്ങനെയൊക്കെ കൊണ്ടുപോകൂ, എന്നെ കാണിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം അങ്ങ് ഇതിനകത്ത് ഒരുമാതിരി സൈക്കോ, ശരിക്കും പറഞ്ഞ ഒരു സാമൂഹ്യ മാലിന്യം അത് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പം ഒരു പൊതുശല്യം എന്നുള്ള രീതിയിൽ അവിടെ കിടക്കുന്നതാണ് നല്ലത്. ജയിലിൽ കിടക്കാനുള്ള ശിക്ഷ ചെയ്തിട്ടുണ്ട്. കാരണം സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അതിന്
ഇന്ന് അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇന്ന് സ്ത്രീകൾക്ക് പിന്നെ തുല്യാവകാശമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
രാജ്യം.
നമുക്ക് എല്ലാ ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് സ്ത്രീകൾക്കെതിരെ ഇത്തരം അവഹേളനപരമായ പരാമർശം, പ്രത്യേകിച്ച് നമ്മൾ അതിജീവിതമാരെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനെ പറയാനും പാടില്ല. അത് അവരെ കുറ്റമാണ്.
അതെ അതെ,
നമ്മളിപ്പോൾ ഇയാൾ പറയുന്ന ന്യായങ്ങളെല്ലാം നമുക്ക് അംഗീകരിക്കാനൊന്നും കഴിയില്ല. കാരണം അതിജീവിതം എന്തുകൊണ്ടാണ് ബുദ്ധിയില്ല, വിദ്യാഭ്യാസമില്ല, പ്രായമില്ല ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഓരോ വ്യക്തിക്കും ഓരോ കുടുംബ സാഹചര്യം ഉണ്ടാവും. ആ അതിജീവിത കുടുംബ സാഹചര്യം നമുക്കറിയില്ല.
എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ജീവിതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പ്രൈവറ്റ് ലൈഫുണ്ട്.
മനുഷ്യരാണ്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ മാനസികാവസ്ഥയാണ്, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും.
അതെ
രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിലെ സാഹചര്യത്തിലായിരിക്കില്ല ചിലപ്പോൾ അതിജീവിതം വളർന്നത്, അത് വേറെ സാഹചര്യമായിരിക്കാം.
അതെ അതെ അതെ.
പക്ഷെ അത് സ്വയം മനസ്സിലാക്കി നമ്മൾ പെരുമാറുന്നതിന് പകരം ഈ അടച്ചാക്ഷ ജനറലൈസ് ചെയ്ത് കാര്യങ്ങൾ പറയുക എന്നുള്ളത് അതൊരു മര്യാദയില്ലാത്ത പരിപാടിയാണത്.
ഇത് ജനറലൈസ് ചെയ്തും പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തിയെ പോലും ഇപ്പൊ പറയുന്നു ഞാൻ ഫോട്ടോ കാണിച്ചില്ല, AI picture അല്ലേ എടുത്തത് എന്നൊക്കെ. ഇന്നിപ്പോ ദീപയുടെ രാഹുൽ ഈശ്വറിന്റെ അദ്ദേഹത്തിന്റെ വൈഫിന്റെ പോസ്റ്റ് കണ്ടു, അദ്ദേഹം AI pictures ആണ് ഉപയോഗിച്ചിരുന്നത് എന്നൊക്കെ.
അതിൻ്റെ ഭാര്യ
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഇന്നലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കാക്ക എന്ന് കരയും ബലിയിടുമ്പം വരും ജോ കറുത്ത നിറമാണ് എന്ന് പറയുന്നത് പോലെ
അല്ല, ഈ അല്ല, ഇത് AI picture എന്ന് പറയുമ്പം പോലും അത് ഏതോ ഒരു ചിലപ്പോൾ നമ്മൾ AI picture എടുത്തിട്ട് വേറെ ഏതെങ്കിലും രൂപസാദൃശ്യമുള്ള ഒരു സ്ത്രീ അതിൽ കാണുമായിരിക്കാം.
അതെ അതെ, അതും ചെയ്യാൻ പാടില്ല, അതും ചെയ്യാൻ പാടില്ല.
അതുപോലും ചെയ്യാൻ പാടില്ലല്ലോ, അത് ചെയ്യാൻ പാടില്ല. നമ്മൾ പലപ്പോഴും AI ഉപയോഗിക്കുമ്പോൾ സംഭവിക്കാറുള്ളത് AIയുടെ ബുദ്ധിയിൽ വരുന്ന ചിത്രത്തിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരാളുടെ രൂപമായിരിക്കാം ഉള്ളത്. പിന്നെ അവരതിൻ്റെ നാണക്കേട് അനുഭവിക്കേണ്ടി വരും. പലരും നമ്മുടെ സമൂഹത്തിൽ ഇത് AI ചിത്രങ്ങളിലൂടെ അപമാനിക്കപ്പെട്ട എത്രയോ ആളുകളുണ്ട്.
അതെ
അവർക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത എത്രയോ ആളുകൾ പെട്ടുപോയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇവർ പറഞ്ഞ ന്യായങ്ങളൊന്നും തന്നെ ന്യായീകരിക്കുക എന്നുള്ളതല്ല.
ചേട്ടാ, ഇപ്പോഴും ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ പോലുള്ളവർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതായത് പെണ്ണ്, സ്ത്രീ എന്ന് പറഞ്ഞാൽ അവളിപ്പോഴും അടുക്കളയിൽ കിടക്കേണ്ടവളാണ്, അവൾക്ക് പിന്നെ വീട്ടുജോലികൾ ചെയ്യേണ്ടവളാണ്, അല്ലെങ്കിൽ ആണിന്റെ തൊട്ട് പിന്നിൽ നടക്കേണ്ടവളാണ്. ഇതേ ചിന്താഗതിയിൽ പോകുന്ന ഒരവസ്ഥയാണ്. ഇത് തന്നെയാണ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാലത്തും.
അതെ,
അപ്പൊ ഇത്തരത്തില് പിന്നെ സ്ത്രീകളെ അടച്ച് അങ്ങനെ ചിന്തിക്കുന്നത് ഒരു സ്ത്രീ വിരുദ്ധതയാണ്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞ സ്ത്രീയും പുരുഷനും തുല്യരാണ്, തുല്യമാണ്. അപ്പം എന്തെങ്കിലും ശാരീരിക ഘടനയിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം.
നമ്മുടെ രാഷ്ട്രപതി ഒരു സ്ത്രീയാണ്. ഇന്ദിരാഗാന്ധിയെ പോലെ അതിശക്തയായ ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അമേരിക്കക്കാരെ പോലും സാധിക്കാത്ത കാര്യം ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്.
അതെ.
അമേരിക്കയിൽ പോലും നമ്മൾ ചിന്തിക്കുക, അമേരിക്കയിൽ ഇത്രയും കാലം വലിയ പുരോഗമനം പറയുന്നവർക്ക് അവിടെ ഒരു വനിത അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടില്ല.
അല്ല, പ്രൈമറി സ്കൂൾ അധ്യാപിക മുതൽ അല്ലെങ്കിൽ കുടുംബം അലങ്കരിക്കുന്നതിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വരെ സ്ത്രീകൾ അലങ്കരിച്ചിട്ടുള്ളതാണ്.
ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി എല്ലാം അതുപോലെ അവരൊരു മോശക്കാരുമായിരുന്നില്ല, അവർക്ക് വളരെ പ്രഗത്ഭരായ ആൾ തന്നെ. ഇപ്പം നമ്മുടെ രാഷ്ട്രപതി തന്നെ എടുക്കുമ്പോൾ വളരെ താഴ്ന്ന സാഹചര്യത്തിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് വളർന്ന് ഉയർന്നു വന്ന ഒരാളാണ് അവർ. അപ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകളുടെ വളർച്ചയെ ഈ ഒരു കൂട്ടം ആളുകൾ ഈ പണ്ടത്തെ മറക്കടക്കുള്ളിലെ നരകമെന്ന് പണ്ട് VT Bhattathiripad പറഞ്ഞിട്ടുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ തിരിച്ചു കൊണ്ടുപോകാനാണോ ഇവരൊക്കെ ശ്രമിക്കുന്നത് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും.
നമ്മളിത് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് ആ ഒരവസ്ഥയിലാണ് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നത്.
കൊണ്ട് അന്നത്തെ കാലത്ത് ഇത് വലിയൊരു വിപ്ലവകരമായ മാറ്റമാണ്. അന്ന് പ്രേംജിയും VT ഭട്ടതിരിപ്പാടും അങ്ങനെയൊക്കെയുള്ള വലിയൊരു സമൂഹം MRB അവരൊക്കെ ഉണ്ടായിരുന്നു. അവർ നടത്തിയൊരു വലിയ വിപ്ലവത്തിൻ്റെ ഫലമായിട്ടാണ് ആ അന്നത്തെ സമുദായത്തിലേക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് മാറ്റം വരാൻ കഴിഞ്ഞത്. പിന്നെ നമ്മുടെ ശ്രീനാരായണ ചട്ടമ്പി സ്വാമി അല്ലെങ്കിൽ അയ്യങ്കാളിയൊക്കെ പോലുള്ള ആൾ നടത്തിയ പരിഷ്കാരങ്ങൾ, ഇതൊക്കെ തന്നെ കേരളത്തെ നമ്മുടെ നവോത്ഥാന കേരളം എന്ന് പറഞ്ഞാൽ അതാണ് നവോത്ഥാന കേരളം.
അതെ അതെ.
ഒത്തിരി മാറ്റിയെടുത്ത് അവരെല്ലാവരും സ്ത്രീ വിദ്യാഭ്യാസത്തിന് സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് ഊന്നൽ കൊടുത്ത ആളാണ് പണ്ടുണ്ടായിരുന്ന എല്ലാവരും, നമ്മുടെ സംസ്കാര നായകന്മാരായിരുന്നു അന്നത്തെ കാലത്ത് എല്ലാവരും. അത് പാടില്ല എന്നുള്ള രീതിയിലേക്കാണോ ഇപ്പോൾ ഇത് കൊണ്ടുപോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അത് മാത്രമല്ല ചേട്ടാ, ഇപ്പൊ ഈ എന്താണ് സൈക്കോളജിക്കലായിട്ട് നോക്കിയാൽ പോലും മൾട്ടി ടാസ്ക് ചെയ്യുന്നത് സ്ത്രീകളാണ്.
ആണ്
അറ്റ് എ ടൈം പല പല വർക്കുകൾ ചെയ്യാൻ സ്ത്രീകൾക്കേ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നാലും അത് ഇമോഷണലി അത് ഏറ്റവും കൂടുതൽ അതിനുള്ളൊരു ഹോൾഡ് ഉള്ളത് സ്ത്രീകൾക്കാണ്. സ്ത്രീകളുടെ ഹൃദയാരോഗ്യമാണ് പുരുഷന്മാരുടെ ഹൃദയാരോഗ്യത്തെക്കാളും മെച്ചമായിട്ടുള്ളത്.
ആണല്ലോ,
അതുപോലെ നമ്മളിപ്പോൾ വീട്ടിൽ തന്നെ നോക്കിയാൽ അറിയാം, ഒരു പുരുഷന് പരമാവധി ഒരു സമയത്ത് ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനേ പറ്റുള്ളൂ.
ആ മൾട്ടി ടാസ്ക് തന്നെയാണ്.
പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അത് വിദ്യാഭ്യാസമുള്ള സ്ത്രീ ആയാലും വിദ്യാഭ്യാസം ഇല്ലാത്ത സ്ത്രീ ആയാലും ഒക്കെ അതുപോലെയാണ്. നമ്മൾ വീട്ടമ്മമാരെ എടുത്ത് നോക്കിയാൽ മതി, ഹൗസ് മേക്കർ നമ്മൾ വീട്ടിലുള്ള നമ്മുടെ അമ്മമാരെ എടുത്ത് നോക്കിയാലും മതി, ഓരോരുത്തരും
അതെ അതെ അതെ. ചുരുക്കത്തിൽ നമുക്ക് ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ പറയേണ്ടുന്നൊരു കാര്യം, രാഹുലിനെ ശരിക്കും പറഞ്ഞാൽ അയാളെ ജയിലിൽ അടയ്ക്കേണ്ടതുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. പക്ഷേ ഇത് രാഹുൽ സ്വയം വരുത്തി വെച്ച വിനയാണ്, വില കൊടുത്ത് വാങ്ങിയ തടവ് ശിക്ഷയാണ്, ജയിൽ ശിക്ഷയാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ജയിലെന്ന് പറയുന്ന ഒരു സുഖമുള്ള കാര്യമല്ല. അത് ഒരുപക്ഷെ ജയിലിൽ കിടക്കുമ്പോൾ അത് ഇതിന് മനസ്സിലാവും.
മനസ്സിലാവും കിടക്കണം.
കാരണം നമ്മുടെ പല സുഹൃത്തുക്കളും. മറ്റു ചില അല്ലാത്ത കേസിലൊരിക്കൽ ജയിലിൽ കിടന്നപ്പോഴാണ് അവർ പറയുന്നത് ഈ ജയിലിൽ കിടക്കുന്നത് അതുപോലെ ബുദ്ധിമുട്ടുള്ള കാര്യം വേറെയില്ല, അത് നിരാഹാരം അനുഷ്ഠിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഇത് നമ്മുടെ നാട്ടിലെ ഒരു സംസ്കാര രംഗത്ത് ഒരു മാറ്റം വരുത്താൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ള ഉറപ്പാണ്.
ഒരിക്കലുമില്ല. രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പുറത്ത് നിന്നാലാണ് പിന്നെ സമൂഹം കൂടെ ചീത്തയായി പോകുന്നത്. മനസ്സിലായില്ലേ? അതാണ് ഇദ്ദേഹത്തിന്റെ ഇത്തരം വാക്കുകൾ കേട്ടിട്ട് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടുവന്നിട്ടും ഒക്കെ ഇനിയിപ്പോ ജയിലിൽ കിടന്ന് എന്തൊക്കെയാണ് പറയാൻ വിരുദ്ധങ്ങൾ വിളിച്ച് പറയാൻ പോണതെന്ന് അപ്പോഴൊക്കെ.
അല്ല, ജയിലിൽ പിന്നെ മാധ്യമം കയറാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഒന്നുണ്ട്. പിന്നെ സമൂഹ മാധ്യമം അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ ഉപകരണങ്ങളൊന്നും കയ്യിലും കിട്ടില്ലല്ലോ, ഒന്നുമില്ല.
ഓ, ഉപകരണങ്ങളൊന്നുമില്ല, ഉപകരണങ്ങളൊന്നുമില്ല.
അദ്ദേഹം അവിടെ സെല്ലിൽ കിടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
എന്തായാലും എനിക്ക് അദ്ദേഹത്തിനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഈ ജയിലിൽ കിടക്കുമ്പോൾ നടത്തുന്ന ഈ നിരാഹാര സമരം, കാരണം അത് നമ്മളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നത് മഹാത്മാഗാന്ധിയൊക്കെയാണ്. അപ്പൊ അത് നമ്മുടെ രാജ്യത്തെ കൂടി അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും
എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്ത ഒരു പുരുഷൻ എന്നുള്ളത് എനിക്കൂടെ പറയാനുള്ളത്, രാഹുൽ പുരുഷന്മാർക്ക് വേണ്ടി വാദിക്കണം നല്ല കാര്യമാണ്. പുരുഷന്മാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നമ്മൾ അവഗണിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
പക്ഷേ അത് ഇമ്മാതിരി ആയിരിക്കരുത് എന്നുള്ളതാണ് രാഹുൽ ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ പുരുഷന്മാർക്ക് കൂടി ബുദ്ധിമുട്ടായ രാഹുൽ ഈശ്വർ ഇപ്പം പുരുഷന്മാർക്കും കൂടെ, പുരുഷന്മാർക്ക് തലവേദനയായിട്ട് വന്നേക്കാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ചെയ്തത് ഇതിപ്പോ തമാശയായിട്ട് നമ്മൾ ചിരിച്ചു കളയേണ്ട വിഷയമല്ല, ഏറ്റവും ഗൗരവമായ ഒരു വിഷയമാണ് സ്ത്രീവിരുദ്ധത എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ജാമ്യം പോലും കിട്ടരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കിടക്കണം കുറച്ച് നാൾ
ഏതായാലും ഇതിന് സ്വയം കൃതാനർത്ഥം എന്ന് തന്നെ പറയേണ്ടി വരും രാഹുലിന് സംഭവിച്ചത്.
തീർച്ചയായിട്ടും.
നമസ്കാരം.